ഏകദേശം 4000 കുട്ടികൾ തയ്യാറാക്കിയ മെഗാ മാഗസിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കാൻ.
രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ 79 അധ്യായങ്ങളടങ്ങിയ 4000-ത്തോളം പേജുകളോടെ മെഗാ കയ്യെഴുത്തു മാസിക പുറത്തിറക്കി വിദ്യാർത്ഥികൾ. ഇതിഹാസ ഭൂമിക എന്ന പേരിൽ പുറത്തിറക്കിയ മാസികയുടെ പ്രകാശനം കോട്ടക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ നിർവഹിച്ചു.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്നും വേറിട്ട സംഭാവനകൾ നൽകിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ കോട്ടക്കലിൽ സ്ഥിതി ചെയ്യുന്ന AKM higher secondary school. വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വിവിധങ്ങളായിട്ടുള്ള വേറിട്ട പ്രവർത്തനങ്ങൾ അവർ എന്നും കാഴ്ചവെക്കാൻ അധ്യാപകരും മാനേജ്മെന്റും അതോടൊപ്പം ചേർന്ന വിദ്യാർത്ഥികളും ശ്രമിക്കാറുണ്ട്, അത് പ്രാബല്യത്തിൽ വരുത്താറുമുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമ്മളിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത് 4000-ത്തോളം വരുന്ന പേജുകൾ അടങ്ങിയ വിവിധ പ്രബന്ധങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതിഹാസ ഭൂമിക എന്ന ഒരു മെഗാ മാഗസിന്റെ പ്രകാശന വേളയിലാണ്. വളരെ സന്തോഷം. നമ്മൾ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച വിവിധ പ്രബന്ധങ്ങൾ, അത് കവിതകളായിട്ടും ചിത്രരചനയായിട്ടും കഥകളായിട്ടും മറ്റ് പ്രബന്ധങ്ങളായിട്ടും കുട്ടികൾ ഇന്നിവിടെ അവതരിപ്പിക്കപ്പെട്ടുകയിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. അവരുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും.
വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. യൂറോപ്യൻ ആഗമനം മുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെയുള്ള സംഭവങ്ങൾ കഥ, കവിത, ലേഖനം തുടങ്ങി സൃഷ്ടികൾ ഉൾക്കൊള്ളിച്ചായിരുന്നു മാഗസിൻ തയ്യാറാക്കിയത്. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നീസ പതാക ഉയർത്തി. വിദ്യാർത്ഥികൾക്കായി കവിതാലാപനം, ക്വിസ്, പതാക നിർമ്മാണ മത്സരങ്ങളും സംഘനൃത്തം, മാസ് PT, നിശ്ചല ദൃശ്യം എന്നിവ നടന്നു. School manager K Ibrahim Haji, deputy HM K Sudha എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ ജോസ് ആന്റണി, C K Pramod Kumar, R Rajesh, A Unnikrishnan, M Muhammad Rasheed എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.